ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ സാർവദേശീയ മഹിളാ ദിനത്തിൽ നമ്മുടെ ഐക്യരാഷ്ട്രസഭ നമ്മൾ ഓർമ്മപ്പെടുത്തിയ ആശയം, അത് സഫലമാക്കാൻ കഴിയത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിലും നമ്മുടെ സ്ത്രീകളുടെ ശാക്തീകരണത്തിന്റെ മേഖലയിൽ സി ഡി എസിന്റെ മുൻകൈയോടുകൂടി തീർച്ചയായും നമുക്ക് നടപ്പാക്കുന്നതിനെക്കുറിച്ചും നമ്മുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നമ്മുടെ ആ, കുടുംബശ്രീ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും മഹത്തായ ഓരോ സ്ത്രീ കൂട്ടായ്മയാണ്. സ്ത്രീ ആ, ശാക്തീകരണത്തിന്റെ മേഖലയിലുള്ള മഹത്തായ ഒന്നാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ കെ നായനാരുടെ കാലത്താണ് കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിൽ ഏതാണ്ട് നാൽപ്പത്തിയാറ് ലക്ഷത്തോളം വരുന്ന കുടുംബശ്രീ അംഗങ്ങൾ ഈ കുടുംബശ്രീയുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. സ്ത്രീകളുടെ വരുമാന വർധനവിനും അതുപോലെ സാംസ്കാരികമായ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ മേഖലകളിൽ വലിയ ആ, സ്വാധീനം ഇന്ന് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ആ, വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാമൂഹ്യമായും അതുപോലെ സാംസ്കാരികമായും എല്ലാ തലങ്ങളിലും ഇന്ന് കുടുംബശ്രീയെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി എം റജീന മുഖ്യപ്രഭാഷണം നടത്തി. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലാമണി ഗിരീഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറിയാൻ വാളൂരാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ജിഗോഷ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ A P Lalu, Sajeesh Mangadan, Preethi Unnikrishnan, Prasheela Sabu, Asha Paulose, T T Francis, N A George, panchayat secretary C G Sabu, Njarakkal U B I manager K P Sibiraj, C D S chairperson Geetha Chandran, vice chairperson Sheeba Rajendran തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.